മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാർ, നമുക്കറിയാം അദ്ദേഹത്തിന്റെ പൊളിറ്റിക്സ് എന്താണ്. കൃത്യമായിട്ടൊരു ഇടതുപക്ഷത്തിന് വേണ്ടി വാദിച്ച് മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയാണ്. വളരെ വ്യക്തമായിട്ട് നിരന്തരം കേന്ദ്ര സർക്കാരിനെതിരെ വാർത്തകൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. വലിയ രീതിയിൽ ഇത്തരത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. ഇതൊരു യാഥാർത്ഥ്യമാണ്. ആ അരുൺകുമാർ പോലും ഡൽഹിയിലെ വിഷയത്തില് അവിടെ നടന്ന യാഥാർത്ഥ്യങ്ങൾ, ജിഹാദിസത്തിനെതിരെ തീവ്രവാദികൾ എത്രത്തോളം ഓരോ മേഖലയിലും നുഴഞ്ഞു കയറുന്നു എന്നൊരു യാഥാർത്ഥ്യം വിളിച്ചു പറഞ്ഞ സമയത്ത് അടുപ്പ് കൂട്ടി ചർച്ചക്കാര് ചാടി വീണിട്ടുണ്ട് അരുൺകുമാറിനെതിരെ. അതേപോലെ തന്നെ സുഡാപ്പികളുടെ നേതാവായിട്ടുള്ള അബ്ദുള്ള ബാസിലൊക്കെ ഈ രംഗത്തെത്തിയിട്ടുണ്ട്. ഇവർ ഇത്രത്തോളം കുരുപൊട്ടാൻ എന്താണ് അരുൺകുമാർ വാർത്തയിൽ മുന്നോട്ട് വെച്ചത് എന്ന് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. അതായത് അരുൺകുമാർ കൃത്യമായിട്ട് ആ ഭീകരാക്രമണത്തെ കുറിച്ച് റിപ്പോർട്ട് ചെയ്തതാണ്, ഞാനൊന്ന് വായിക്കാം. ഡൽഹി സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ സ്ഫോടന പരമ്പരയ്ക്ക് പിന്നിൽ നേരത്തെ ഫരീദാബാദിൽ നടന്ന അറസ്റ്റുകൾക്ക് പിന്നിൽ ആരാണ്, എന്താണ് എന്നൊരു ചോദ്യം ഉയർന്നിരുന്നു. വൈറ്റ് കോളർ ടെററിസ്റ്റുകൾ എന്നൊരു വിഭാഗമുണ്ട്. നേരത്തെ സ്ലീപ്പർ സെല്ലുകൾ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഒരു വിഭാഗം, അതായത് ആക്റ്റീവായി മറ്റെന്തെങ്കിലും തൊഴിലെടുത്ത് ജീവിക്കുന്ന ഇവർ പ്രൊഫഷൻ മേഖലയിൽ, അതായത് വൈദ്യമേഖലയിൽ ഡോക്ടർമാരായി, സർവകലാശാലകളിൽ അധ്യാപകരും ഗവേഷകരുമായി, ചില മാധ്യമ സ്ഥാപനങ്ങളിൽ മാധ്യമ പ്രവർത്തകരായി, ചിലർ പരസ്യ ഏജൻസികളിൽ, ചിലർ ഫോട്ടോഗ്രാഫർമാരായി, ചിലർ ടൂറിസം ഓപ്പറേറ്റർമാരായി, വിവിധ മേഖലകളിൽ പ്രൊഫഷനുകളുമായിട്ടുള്ള ആളുകളുണ്ടാവും. ചിലർ അഭിഭാഷകർ ആയിട്ടൊക്കെ പ്രവർത്തിക്കുന്നവരുണ്ടാവും. ഇങ്ങനെ സ്ലീപ്പർ സെല്ലുകൾ പല ഇടങ്ങളിൽ പല രൂപത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. പല ഭീകരവാദ സംഘടനകൾക്കും അവരുടെ സ്ലീപ്പർ സെല്ലുകൾ ഉണ്ട്. അവ പ്രത്യക്ഷമായിരിക്കില്ല, അവയെ തിരിച്ചറിയാൻ സമയമെടുക്കും. അങ്ങനെയുള്ള ഒരു സ്ലീപ്പർ സെൽ സംഘമാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പോലീസ് നിരീക്ഷണത്തിൽ ആയിരുന്നത്. അവരിൽ 3 പേരെയാണ് അറസ്റ്റ് ചെയ്തത്. നിർഭാഗ്യവശാൽ അവർ പണിയെടുത്തിരുന്നത് പൊതു ആരോഗ്യ മേഖലയിൽ ആയിരുന്നു. അവർ ഡോക്ടർമാർ ആയിരുന്നു. അതായത് പ്രൊഫഷണലുകള്, ഓരോ മേഖലയിൽ തൊഴിലെടുത്ത് മുന്നോട്ട് പോകുന്ന ആളുകൾ, തീവ്രവാദികളായിട്ട് ജിഹാദികളായിട്ടുള്ള ആളുകളുണ്ട്. അവരെ മനസ്സിലാക്കാൻ പോലും സമയമെടുക്കും. അതായത് ഡൽഹി ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് ജിഹാദികളെ കുറിച്ച്, തീവ്രവാദികളെ കുറിച്ച് ബോധമുള്ള ഏതൊരു മനുഷ്യനും മനസ്സിലാക്കാവുന്ന ഒരു കാര്യം പച്ചക്ക് അരുൺകുമാർ വിളിച്ചു പറഞ്ഞതോട് കൂടിയിട്ട് എന്താ നമ്മുടെ കേരളത്തിൽ സംഭവിച്ചിട്ടുള്ളത്? തീവ്രവാദികൾക്കെതിരെ പറഞ്ഞതിന് ജേർണലിസ്റ്റുകൾ അത്തരത്തിലൊക്കെ പറഞ്ഞപ്പോഴേക്ക് അത് തങ്ങളെയാണോ ലക്ഷ്യം വെച്ചത് എന്നൊരു ഒരു പേടി കാരണം ചാടി വീണ് അടുപ്പുകൂട്ടിയിൽ അജിംസൊക്കെ രംഗത്തെത്തിയിട്ട് ഒരു പ്രമുഖ മാധ്യമത്തിലെ റിപ്പോർട്ടർ ഇങ്ങനെ സംസാരിച്ചു, ഒരു മാധ്യമ പ്രവർത്തകൻ ഇങ്ങനെ സംസാരിച്ചു, അതിലൂടെ എന്താണ് ഉണ്ടാവുക, ഭിന്നിപ്പുണ്ടാവുമെന്നൊക്കെയാ അജിംസൊക്കെ വിളിച്ചു പറയുന്നത്. അല്ല, ജിഹാദികൾക്കെതിരെ തീവ്രവാദികൾക്കെതിരെ അരുൺകുമാർ ഒരു വാർത്ത കൊടുത്താൽ കേരളത്തിൽ എന്ത് കോപ്പിലെ ഭിന്നിപ്പുണ്ടാവുമെന്ന അജിംസൊക്കെ വിളിച്ചു പറയുന്നത് എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല. എന്ത് കേരളത്തിൽ നിന്ന് തീവ്രവാദികൾക്കെതിരെ ജിഹാദികൾക്കെതിരെ ഒരു വാർത്ത പോലും ഒരു അക്ഷരം മിണ്ടാൻ പോലും പാടില്ലേ? അല്ലെങ്കിൽ ഇവരൊക്കെ പേടിച്ച് ഇവർക്കൊക്കെ ഇഷ്ടമുള്ളതുപോലെ ഇവിടെ മിണ്ടാൻ പാടുള്ളൂ? ഇവിടെ അജിംസിന്റെ ഒക്കെ നേതൃത്വത്തിൽ ചർച്ചയാ. അരുൺകുമാർ അത്തരത്തിൽ പറഞ്ഞത് എല്ലാവരിലും സംശയം ഉണ്ടാക്കുന്നു. എല്ലാവരിലും ഒന്നും ഉണ്ടാക്കൂല, ചില ആളുകളെ സംശയമുണ്ട് കേരളത്തിൽ. ഓരോ ആളുകളും ചിന്തിക്കണം. അരുൺകുമാർ ഡൽഹിയിലെ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് ജിഹാദികൾ, തീവ്രവാദികള്, ജേർണലിസ്റ്റുകളായിട്ട്, ഡോക്ടർമാരായിട്ട്, ടൂറിസം മേഖലയിലെ IT പ്രൊഫഷണലുകളായിട്ട്, അങ്ങനെ എല്ലാ മേഖലയിലും നുഴഞ്ഞു കയറുന്നുണ്ട് എന്ന് പറയുമ്പോഴേക്ക് കൊള്ളുന്നത് മൗദൂദി ചാനലുകാർക്കും അതേപോലെ തന്നെ അബ്ദുള്ള ബാസിലുമാർക്കുമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. Abdulla Basil സുഡാപ്പി, നമ്പർ 1 സുഡാപ്പിയ കേരളത്തിലെ. അയാളുടെ പോസ്റ്റ് ഞാനത് വായിച്ചു കേൾപ്പിക്കാം. എത്രത്തോളമാണ് ഇവരൊക്കെ കുരുവിട്ട് abdulla basil ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഇവരെ പറഞ്ഞതുപോലെയാണ് ഈ വിഷയത്തെ ഏറ്റെടുക്കുന്നത്. എന്നിട്ട് അരുൺകുമാറിനെതിരെ ഒരു ഭീഷണിപ്പെടുത്തലുമാണ് ഈ അബ്ദുള്ള ബാസിലൊക്കെ നടത്തുന്നത്. ഈ അബ്ദുള്ള ബാസിലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഡോക്ടർ അരുൺകുമാർ, ഈ മനുഷ്യനെ ഓർത്തു വെക്കുക, ആഹ്വാനം ചെയ്യുക, ഈ മനുഷ്യനെ ഓർത്തു വെക്കുക എന്നൊക്കെ പറഞ്ഞ്. പ്രത്യേക സന്ദർഭങ്ങളിലാണ് ഓരോരുത്തരെയും മുഖം മൂടി അയച്ചു നമ്മുടെ മുന്നിൽ കിട്ടുക. അത്തരത്തിലൊരു സന്ദർഭമാണിത്. ഡൽഹിയിൽ നടന്ന സ്ഫോടനം ഏവരെയും ഞെട്ടിക്കുന്നതാണ്. അതിൽ വേദനിക്കാത്ത ഇന്ത്യക്കാരില്ല. എന്നാൽ അതിന്റെ കാരണങ്ങളെ പറ്റി അന്വേഷണം നടന്നു തീരും മുമ്പ് മാധ്യമങ്ങൾ കഥകളുണ്ടാക്കി വിപണനം തുടങ്ങിക്കഴിഞ്ഞു. ഉത്തരേന്ത്യൻ മാധ്യമങ്ങളും ജനം പോലുള്ള സംഘപരിവാർ മാധ്യമങ്ങളും എരിവും പുളിവും ചേർത്ത് കഥകൾ ഉണ്ടാക്കുന്നുണ്ട്. മുമ്പ് നാം ഇതുപോലെ കേട്ട ഇത്തരം നൂറുകണക്കിന് കഥകൾ പലതും മെയ്ഡപ്പ് സ്റ്റോറികളായിരുന്നു എന്നത് മാസങ്ങൾക്കും വർഷങ്ങൾക്കും ശേഷം പെട്ടിക്കോളം വാർത്തകളായി വരുന്നത് നാം ഒരുപാട് കണ്ടതാണ്. അവിടെയാണ് മുഖ്യധാരാ മാധ്യമമാണെന്ന് അവകാശപ്പെടുന്ന, അതിൽ തന്നെ മതനിരപേക്ഷത നായികക്ക് 40 വട്ടം വിളമ്പുന്ന അരുൺകുമാറിനെ പോലുള്ളവരുടെ പ്രകടനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. മുൻ അനുഭവങ്ങൾ വെച്ച് ഈ കഥകൾ ശരി തന്നെയായിരിക്കുമോ എന്നൊരു സംശയവും അദ്ദേഹത്തിനില്ല. മാധ്യമ പ്രവർത്തകൻ അടിസ്ഥാനപരമായി വേണ്ട ക്രിട്ടിക്കലായ വിഷയങ്ങളെ സമീപിക്കുക എന്ന സമീപനം ഈ വിഷയത്തിലും ഒട്ടും വേണ്ട. ആ കഥകൾ അപ്പടി പറയുന്നത് മനസ്സിലാക്കാം. പക്ഷെ അത് വെച്ച് അദ്ദേഹത്തിന്റെ പൊതുസമൂഹത്തോടുള്ള ഉപദേശ പ്രസംഗമാണ് ഹൈലൈറ്റ്. ഇതുപോലെ നമുക്ക് ചുറ്റും ഡോക്ടർമാരായും പ്രൊഫഷണലുകളായും മാധ്യമ പ്രവർത്തകരായും എല്ലാം വൈറ്റ് കോളർ ഭീകരർ ഉണ്ടാവും അത്രേ. അവരെയൊക്കെ നാം സൂക്ഷിക്കണം. സൂക്ഷിക്കുമ്പോൾ ഭീകരത പറയുന്നവരെ സൂക്ഷിച്ചാൽ മതിയല്ലോ അല്ലേ? ഏയ് പോരാ, അവർ പുരോഗമന പുരോഗമനം വരെ പറയുന്ന പ്രൊഫഷനിൽ ശ്രദ്ധ കൊടുക്കുന്നവരൊക്കെ ആയിരിക്കും അത്രേ. അപ്പോൾ പിന്നെന്തു ചെയ്യണം? ഭീകരവാദിയാകാൻ സാധ്യതയുള്ള എന്നാൽ ഒരടയാളവും കാണിക്കാത്ത ഓരോരുത്തരെയും സംശയത്തോടെ നിരീക്ഷിക്കണം. അതായിരിക്കും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കലാപങ്ങൾ നടത്തിയ ഹിന്ദുത്വ ഭീകരർ ഉണ്ടോ എന്ന പേടി കാരണം അവരെ ശ്രദ്ധിക്കണമെന്നായിരിക്കുമോ? ഏയ്, കേരളത്തിലെ ഏറ്റവും വലിയ ഭീകരാക്രമണം നടത്തിയ മാർട്ടിനെ പോലുള്ളവരെ പേടിക്കണമെന്നായിരിക്കുമോ? ഏയ്, ഓരോ മുസ്ലിമിനെയും പേടിക്കണമെന്ന ശശികല വിഷം തള്ളിക്കളഞ്ഞ് കേരളീയ പൊതുബോധത്തിന് മുന്നിൽ ഇസ്തിരിയിട്ട് മുട്ടയടിച്ച് AR VR XR വെറുപ്പ്. ഓർത്തു വെക്കുക, ഈ കാലം കഴിഞ്ഞ് നാളെ രാവിലെ ഇയാൾ ചായയും കുടിച്ച് സാഹോദര്യം പ്രസംഗിക്കാൻ വരും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, അബ്ദുള്ള ബാസിലിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാ. ഇവിടെ ഇയാളൊക്കെ ഒരു കാര്യം മനസ്സിലായി. ഇത്തരം ഈ സുഡാപ്പി മൈൻഡ് ബോധമുള്ള സകല മലയാളികൾ തിരിച്ചറിയണം. നമ്മുടെ രാജ്യത്ത് ആര് തീവ്രവാദ പ്രവർത്തനം നടത്തിയാലും ആരേത് മതത്തിലുള്ള, അതിന് ഏത് മതത്തിലുള്ളവരായിക്കൊള്ളട്ടെ, അവരെ സകല ആളുകളും തള്ളിക്കളയും. എന്നാൽ കേരളത്തിലെ സുഡാപ്പികൾ, രാജ്യത്തെ സുഡാപ്പികൾ, ജിഹാദികൾ എന്തെങ്കിലും ചെയ്താൽ അതിനെ പ്രതിരോധിക്കാൻ ഇറങ്ങുക. അതാ നമ്മൾ ഈ കണ്ടോണ്ടിരിക്കുന്നത്. ബോധമുള്ള ഈ രാജ്യത്തെ സകല മനുഷ്യരും സകല ഭീകരവാദത്തെയും തള്ളും. എന്നാൽ ജിഹാദികൾ മാത്രം മതം നോക്കി അതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കൂ. ഇപ്പൊ അരുൺകുമാറിനെതിരെ ഭീഷണിയാ. എന്താ ഭീഷണി? ഡൽഹിയിലെ ജിഹാദിസത്തിനെതിരെ സംസാരിച്ചതിന് ഭീഷണിപ്പെടുത്തലാണ് നമ്മൾ ഈ കാണുന്നത്. ഭീഷണിപ്പെടുത്തുക ഈ അബ്ദുൽ ബാസിൽ. എന്നിട്ട് സൗഹൃദത്തെ കുറിച്ച് സംസാരിക്കും. എന്താ ഈ ജിഹാദികൾക്കെതിരെ പറയുന്നവരെ മൊത്തമായിട്ട് അങ്ങ് ഭീഷണിപ്പെടുത്തിയൊക്കെയല്ലേ ഇവരൊക്കെ മുന്നോട്ട് പോകുന്നത്? ഈ അബ്ദുള്ള ബാസിലി എന്നൊക്കെ പറയുന്നത് കേരളത്തിലെ ഒന്നാം നമ്പർ സുഡാപ്പിയ. അതേപോലെ തന്നെ അടുപ്പ് കൊട്ടിക്കാര്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചു, അരുൺകുമാർ ഡൽഹിയിലെ ജിഹാദികൾക്കെതിരെ ഭീകരവാദികൾക്കെതിരെ വാർത്ത പറഞ്ഞതിന് അതിന് ഞെട്ടിക്കാൻ ഇറങ്ങിയിട്ടുള്ളത് കേരളത്തിലെ മൗദൂദി അടുപ്പുകൂട്ടിക്കാര്, അബ്ദുള്ള ബാസില്, ഇത്തരം ആളുകൾ, ഈ അബ്ദുള്ള ബാസില്, ഈ അടുപ്പുകൂട്ടിക്കാര്, ഇവരൊക്കെ നമ്മുടെ നാടിന് അപകടമാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.